നമസ്കാരം, എൻ്റെ പേര് ഫെമി. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. nsdl 20% ഉയർന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഡെപ്പോസിറ്ററിയായ നാഷണൽ സെക്യൂരിറ്റീസ് depository ലിമിറ്റഡിന്റെ ഓഹരി വില ഇന്ന് 20% ഉയർന്ന് അപ്പർ സർക്യൂട്ടിലെത്തി. ഇന്നലെയാണ് nsdl bse list ചെയ്തത്. ഇന്നലെ 936 രൂപയിൽ ക്ലോസ് ചെയ്ത nsdl ഇന്ന് രേഖപ്പെടുത്തിയ ഉയർന്ന വില 1123.20 രൂപയാണ്. ഈ വിലയിൽ തന്നെയാണ് ക്ലോസ് ചെയ്തത്. 800 രൂപ ഇഷ്യൂ വിലയുള്ള nsdl issue വിലയിൽ നിന്നും 10% പ്രീമിയത്തോടെയാണ് ഇന്നലെ വ്യാപാരം തുടങ്ങിയത്. nsdl ഇന്നലെ bse list ചെയ്തത് 880 രൂപയിലാണ്. ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില ഇന്നലെ 943.85 രൂപ വരെ ഉയർന്നു. ജൂലൈ 30 മുതൽ ഓഗസ്റ്റ് 1 വരെ സബ്സ്ക്രിപ്ഷൻ നടന്ന NSDLന്റെ IPOയ്ക്ക് മികച്ച പ്രതികരണമാണ് നിക്ഷേപകരിൽ നിന്നും ലഭിച്ചത്. 41 മടങ്ങാണ് ഈ IPO subscribe ചെയ്യപ്പെട്ടത്. 4011 കോടി രൂപയാണ് IPO വഴി nsdl സമാഹരിച്ചത്. പൂർണ്ണമായും ഓഫർ ഫോർ സെയിൽ ആണ് നടത്തിയത്. IPOയിൽ പുതിയ ഓഹരികളുടെ വിൽപ്പന ഉൾപ്പെടുത്തിയില്ല. ഓഫർ ഫോർ സെയിൽ വഴി 5.1 കോടി നിലവിലുള്ള ഓഹരികളാണ് വിറ്റത്. sensex 79 പോയിന്റ് ഉയർന്നു. ഓഹരി വിപണി തുടർച്ചയായ 2 ദിവസം നഷ്ടം നേരിട്ടതിന് ശേഷം ഇന്ന് നേട്ടം രേഖപ്പെടുത്തി. രാവിലെ നഷ്ടത്തോടെ തുടങ്ങിയ വിപണി ഇടിവ് തുടർന്നെങ്കിലും ഉച്ചയ്ക്ക് ശേഷം കരകയറ്റം നടത്തുകയും നഷ്ടം നികത്തുകയും ചെയ്തു. nifty 24,600 പോയിന്റ് തൊട്ടടുത്താണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 79 പോയിന്റ് ഉയർന്ന് 80,623-ലും nifty 22 പോയിന്റ് നേട്ടത്തോടെ 24,596-ലും വ്യാപാരം അവസാനിപ്പിച്ചു. Hero MotoCorp, Wipro, Tech Mahindra, Eternal, JSW Steel എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Adani Enterprise, Adani Ports, Trent, Tata Motors, Grasim Industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. എല്ലാ മേഖലാ സൂചികകളും വ്യാപാരത്തിനിടെ ഉണ്ടായ നഷ്ടം നികത്തി. Nifty IT, media, pharma സൂചികകൾ 0.5% മുതൽ 1% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.30% ഉയർന്നപ്പോൾ സ്മോൾ ക്യാപ് സൂചിക 0.18% നഷ്ടം രേഖപ്പെടുത്തി.